ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ സമ്മാനം.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
കരൾ സംബന്ധമായ അസുഖം കാരണം ദുരിതത്തിൽ കഴിയുന്ന പോരൂർ ചെറുകോട് ഇരുപത്തെട്ടിലെ പാറമ്മൽ മുജീബ് റഹ്മാന്റെ ചികിത്സയ്ക്കായി സഹായ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കരൾ മാറ്റ ശസ്ത്രക്രിയയ്ക്ക് അൻപത് ലക്ഷത്തോളം രൂപ കണ്ടെത്തണം.
പോരൂർ ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡിലെ മുജീബ് റഹ്മാൻ പാറമ്മൽ എന്നാൾ ലിവർ സംബന്ധമായ രോഗം കാരണം ചികിത്സയിലാണ്. ഭീമമായ ഒരു സംഖ്യ അദ്ദേഹത്തിൻ്റെ ലിവർ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി വരും. ഏകദേശം ഡോക്ടർമാർ ബന്ധപ്പെട്ട് പറയുമ്പോൾ അൻപത് ലക്ഷം രൂപയോളം വരും എന്നാണ് പറഞ്ഞത്. പാവപ്പെട്ട ഒരു കുടുംബത്തിൽപ്പെട്ട ആൾ കുറേ കാലം ഗൾഫിൽ നിന്നിട്ട് ഒരു ലക്ഷ്യം കിട്ടാതെ നാട്ടിൽ തിരിച്ചു വന്ന ഉടനെയാണ് ഈ രോഗം കണ്ട് കാണപ്പെട്ടത്. ഏകദേശം രണ്ട് വർഷക്കാലമായിട്ട് ചികിത്സയിലാണ്. അദ്ദേഹത്തിന് നാല് മക്കളാണുള്ളത്, ചെറിയ മക്കളാണ്. പഞ്ചായത്ത് പഞ്ചായത്ത് തലത്തിൽ യോഗം ചേർന്ന് വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെയും മത നേതാക്കളെയും ഉൾപ്പെടുത്തി ഒരു കമ്മിറ്റി ഉണ്ടാക്കി അതിൽ ഫണ്ട് സ്വരൂപിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മൾ ഉദ്ദേശിച്ച രീതിയിലുള്ളൊരു പിന്നെ സംഖ്യ ലഭിക്കാത്തത് കാരണമാണ് ഞങ്ങൾ നാട്ടുകാരോട് പുറത്തുള്ള ആളുകളോടും ഇതിനെ സഹകരിക്കണമെന്ന് പറഞ്ഞിട്ടുള്ളത്. നാട്ടുകാരായ സന്മനസ്സുള്ള എല്ലാ ആളുകളും ഇതുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തെയും കുടുംബത്തെയും രക്ഷിക്കാൻ വേണ്ട സഹായ സഹകരണം ഉണ്ടാകണമെന്നാണ് ഈ സമയത്ത് ഞങ്ങൾക്ക് ഈ കമ്മിറ്റിക്ക് വേണ്ടി അഭ്യർത്ഥിക്കാനുള്ളത്.
നിർധന കുടുംബത്തിന്റെ ചികിത്സാ സഹായത്തിനു വേണ്ട ഫണ്ട് കണ്ടെത്തുന്നതിനു വേണ്ടിയാണ് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീറിന്റെ നേതൃത്വത്തിൽ ചികിത്സാ സഹായ സമിതി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചത്. വാർത്താ സമ്മേളനത്തിൽ N Muhammad Basheer, Kanniyan Abdul Kareem, V Sivasankaran, E Abbas, Pathuthara Ayyub, P Ayyub Khan, P Shajahan, P Kuttiyamu എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor. പണിക്കൂലിയിൽ വൻ ഓഫറുകളുമായി സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the mega chain and bangle fest. ഈ ഓഫർ ജനുവരി ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ മാത്രം. സഫ ജ്വല്ലറി.